നമസ്കാരം. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മല പോലെ വന്നത് എലി പോലെ പോയി. എന്തെല്ലാം പ്രഹസനങ്ങളാണ് സജി കാണുകയും കേൾക്കേണ്ടിയും വരുന്നത്. കാരണം മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ഇല്ല തന്നെ. കോൺഗ്രസ് നേതാവായ Mathew Kuzhalnadan M L A നൽകിയ ഹർജിയാണ് തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതി തള്ളിയത്. സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഏറെ ആശ്വാസകരമായ നടപടി. സത്യത്തിൽ കുഴൽനാടൻ ആർക്ക് വേണ്ടിയാണ് ഈ കേസിൽ സറണ്ടർ ആയതെന്ന് മാത്രമേ സംശയമുള്ളൂ. കാരണം മൂപ്പരുടെ ചില നടപടിക്രമങ്ങൾ കണ്ടപ്പോൾ ചില സംഭ്രമങ്ങൾ പൊതുജനങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നിയിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല എന്ന് തോന്നുന്നു. മനസ്സിലായില്ല അല്ലെ? ചില വളഞ്ഞുള്ള പോക്ക് കണ്ടപ്പോഴേ പൊതുജനത്തിന് മനസ്സിലായി ഈ വണ്ടി എവിടെ ചെന്ന് നിൽക്കുമെന്ന്. അത്ര തന്നെ. ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് വിജിലൻസ് കോടതിയിൽ ഹർജിയുമായി മാത്യു കുഴൽനാടൻ എത്തിയത്. തെളിവുകൾ അടക്കം കോടതിയിൽ നൽകി. ഇതെല്ലാം പരിശോധിച്ചാണ് വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം തള്ളുന്നതും. ഇതോടെ അഴിമതി കേസല്ല ഇതെന്ന വാദമുയർത്താൻ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും കഴിയും. മാസപ്പടി കേസ് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്നതായിരുന്നു കുഴൽനാടന്റെ ആവശ്യം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തുവെന്ന് ആരോപിക്കുന്ന അവിഹിത പ്രത്യുപകാരം തെളിയിക്കാനോ വിജിലൻസ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനോ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടന് സാധിച്ചില്ലെന്ന വിലയിരുത്തൽ കോടതി നിരീക്ഷണങ്ങളിലൂടെ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് പ്രത്യേക വിജിലൻസ് കോടതി ജഡ്ജിയുടെ വിധിയും പുറത്തു വരുന്നത്. സത്യത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ കെ സി വേണുഗോപാൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിനായി കോടതിയിൽ ഹാജരായത് Mathew Kuzhalnadan M L A ആണ്. ഇതോടെ ഈ കേസിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും ബോധ്യമായതായിരുന്നു. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി നാലിൽ രാജസ്ഥാനിലെ അന്നത്തെ ഖനിമന്ത്രി ശ്രീറാം ഓലയുമായി ചേർന്ന് കരിമണൽ വ്യവസായികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി എന്നതായിരുന്നു ആരോപണം. ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്തു. വേണുഗോപാൽ കോടികളാണ് ഉണ്ടാക്കിയത്. ശ്രീറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അവർ ആരോപിച്ചു. ശ്രീറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ കെ സി വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആൾ മാത്രമാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് ശ്രീറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. അതിനുള്ള തെളിവുകൾ കേന്ദ്ര ഏജൻസിക്ക് മുമ്പാകെ നൽകിയിട്ടുണ്ടെന്നും ഒരു അഭിമുഖ സംഭാഷണത്തിൽ ശോഭാ സുരേന്ദ്രൻ ക്രൈം ഓൺലൈനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നതാണ്.
അപ്പോൾ ഈ കേസിൽ കഴമ്പുണ്ട് എന്ന് തന്നെയല്ലേ അർത്ഥം? മാത്രമല്ല, ഈ കേസിൽ മാത്യു കുഴൽനാടൻ ഹാജരായതോടെ മാത്യു കുഴൽനാടൻ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് കെ സി വേണുഗോപാലിന് വേണ്ടിയെന്നും ആരോപിച്ചിരുന്നു. ഇപ്പോഴതെല്ലാം സത്യമായി തീർന്ന അവസ്ഥയാണ് ഉണ്ടായത്. വേണ്ട കുഴൽനാടൻ, നമ്മളും പെട്ട കേസാണെന്ന് വേണുഗോപാൽ പറഞ്ഞതോടെ കുഴൽനാടൻ വേണുഗോപാലിനോട് സന്ധി ചെയ്യാൻ തയ്യാറായി എന്നതാണ് മനസ്സിലാക്കേണ്ട വസ്തുത. കർത്തയുമായി കെ സി വേണുഗോപാലിന്റെ ബന്ധം തെളിയിക്കുന്നത് കൂടിയായി ഇത് മാറി. ഇതിലൂടെ കൂടുതൽ കടന്നുപോയാൽ പിണറായി വലയത്തിൽ കെ സി വേണുഗോപാലും നേരിട്ടോ അല്ലാതെയോ പെട്ടുപോയ കാര്യങ്ങളുമൊക്കെ പുറത്തു വരും. അതുകൊണ്ടാണ് മാസപ്പടിയിൽ ദുർബലമായ വാദങ്ങൾ ഉയർത്തി പിന്നീടുള്ള നേരങ്ങളിൽ മാത്യു കുഴൽനാടൻ എത്തിയതും. നന്ദി.